അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നിന്റെ പൊരുത്തത്തിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ അല്ലാഹുവിന്റെ പൊരുത്തത്തിലാകണം. നമ്മുടെ ഇരുത്തവും നമ്മുടെ നടത്തവും നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അല്ലാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമായിരിക്കണം. നമ്മൾ അല്ലാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിക്കണം. ഒരാളുടെ മനസ്സും മുറിവേൽപ്പിക്കുന്ന ഒരു കാര്യം നമ്മൾ നിന്നുണ്ടാകാൻ പാടില്ല. ഒരാളെ മനസ്സ് മുറിവേൽപ്പിക്കുന്ന ഒരു കാര്യവും കഴിവിന്റെ പരമാവധി നമ്മൾ നിന്ന് ഉണ്ടാകാൻ പാടില്ല. അല്ലാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കണം. അല്ലാഹുവിലേക്ക് മടക്കപ്പെടാനുള്ളവരാണ് നമ്മൾ. നമ്മുടെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ എല്ലാവരും പറയണം, അയാൾ ജീവിച്ചിരുന്നുവെങ്കിൽ എത്ര നല്ല മനുഷ്യനായിരുന്നു. നമ്മളെയൊക്കെ ജീവിതത്തിന്റെ പല വിഷയങ്ങളിലും അദ്ദേഹം ഇടപെടുകയും അതിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു തരുകയും ചെയ്തിട്ടുണ്ട്. അവ ചിലർ വിചാരിക്കുന്നു, ഉസ്താദ് നമ്മുടെ പൈസ ഇല്ലല്ലോ സഹായിക്കാൻ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹായം എന്ന് പറയുന്നത് പൈസയാണോ? ഒരു കൺകുരുടനെ 10 ചവിട്ടടി നടത്തിയാൽ പോലും അതൊരു പുണ്യകർമ്മമാണ്, അത് സ്വർഗം കിട്ടുന്ന കാര്യമാണ്. അപ്പൊ നമ്മുടെ കരങ്ങളിൽ ഒരുപാട് സഹായങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാനുള്ളത് നമ്മളെ കരങ്ങളിലുണ്ട്. അത് നമ്മൾ വിനിയോഗിക്കണം, നമ്മൾ ഉപയോഗപ്പെടുത്തണം. അത് മാത്രമല്ല, നമ്മളൊക്കെ മരണപ്പെടുമ്പോൾ ജനങ്ങൾ പറയണം, അല്ലാഹുവിന്റെ ദീനിന്റെ ഒരു സഹായിയായിരുന്നു, എല്ലാ വിഷയങ്ങളും ദീനിന്റെ മുൻപന്തിയിൽ നിന്ന് ചെയ്യുന്ന ആളായിരുന്നു, അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുമായിരുന്നു എന്നൊക്കെ ജനങ്ങൾ പറയണം. ഇനി ആരെയും നമ്മൾ ആക്രമിച്ച് കടക്കരുത്. നമ്മളെ ബലങ്ങൾ കൊണ്ടോ നമ്മളെ അധികാരങ്ങൾ കൊണ്ടോ നമ്മളെ ഒരാൾ ആക്രമിക്കപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിച്ചെന്ന് ദുആ ചെയ്താൽ, എന്റെ പ്രിയപ്പെട്ട സഹോദര, അത് മതി നീ തകർന്നു പോകാൻ. നേരെ മറിച്ച് നീ ഒരു പുണ്യകാര്യം ഒരാൾക്ക് വേണ്ടി ചെയ്തു കൊടുത്താൽ, നീ മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മനസ്സറിഞ്ഞെന്ന് ദുആ ചെയ്താൽ അത് നിനക്കൊരു വലിയ ആശ്വാസമാണ്. അതൊക്കെ സ്വർഗത്തിൽ കടന്നു പോകാൻ, സ്വർഗത്തിൽ കടക്കാൻ ഒരു കാരണമാണ്. ഒരിക്കൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാൾ മദീന പള്ളിയിലേക്ക് കടന്നു വന്നപ്പോൾ അയാളെ ചൂണ്ടിയിട്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരാൾ മദീന പള്ളിയിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ പള്ളിയിലേക്ക് കടന്നു വന്നപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ അദ്ദേഹത്തെ ചൂണ്ടി പറയുകയാണ്, ആ സഹാബി സ്വർഗത്തിലാണെന്ന്. കളവ് പറയാത്ത നേതാവ് നബിയുനാ റസൂലുള്ളാഹി. ആ സഹാബി സ്വർഗത്തിലാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു. ശേഷം സദസ്സ് പിരിഞ്ഞപ്പോൾ സഹാബാക്കൾ മുഴുവൻ അദ്ദേഹത്തിന്റെ പിറകിൽ കൂടിയിട്ട് ചോദിക്കുകയാണ്, നബി തങ്ങൾ പറഞ്ഞു നിങ്ങൾ സ്വർഗത്തിലാണ്, എന്ത് കാരണമാണ് നിങ്ങൾക്കുള്ളത്, എന്താണ് നിങ്ങൾ ചെയ്യുന്ന അമലുകൾ? അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കൈമലർത്തുകയാണ്. ഞാൻ എന്ത് അമൽ ചെയ്യാനാണ്? അദ്ദേഹം കൈമലർത്തുകയാണ്. എന്നിട്ട് പറയുകയാണ്, എനിക്കറിയില്ല എന്തുകൊണ്ടിട്ടാണ് ഞാൻ സ്വർഗത്തിൽ നിന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത് എനിക്കറിയില്ല എന്നാ മനുഷ്യൻ പറയുകയാണ്. അങ്ങനെ സഹാബാക്കൾ ആ മനുഷ്യനെ ഒന്ന് ആ മനുഷ്യന്റെ ജീവിതം ഒന്ന് അന്വേഷിച്ചറിയാൻ അവർ തയ്യാറായി. കാരണം അദ്ദേഹം സ്വർഗത്തിലാണെന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ജീവിതം ഒന്ന് അറിയണമെന്ന് സഹാബത്തിന് തോന്നി. അങ്ങനെ സഹാബത്ത് അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങളും പ്രവർത്തനങ്ങളെല്ലാം ആ സഹാബത്ത് ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒന്നും അവർ പ്രത്യേകിച്ച് കണ്ടില്ല. സാധാരണ ജനങ്ങൾ സാധാരണ സഹാബത്ത് നിസ്കരിക്കുന്നത് പോലെയുള്ള നിസ്കാരങ്ങളും ഇബാദത്തുകളും മറ്റ് കർമ്മങ്ങളും ഒക്കെയാണ്. അവസാനം അദ്ദേഹത്തോട് ചോദിച്ചു, ഞങ്ങൾ ഒന്നും പ്രത്യേകിച്ച് നിങ്ങളുടെ അടുക്കൽ നിന്ന് വ്യക്തമായി കണ്ടില്ലല്ലോ. ബാങ്ക് വിളിക്കുമ്പോൾ നിങ്ങളും പള്ളിയിലേക്ക് വരുന്നു, ഞങ്ങളും പള്ളിയിലേക്ക് വരുന്നുണ്ട്, നിങ്ങൾ നമസ്കരിക്കുന്നു, ഞങ്ങളും നമസ്കരിക്കുന്നു, പ്രത്യേകിച്ച് ഒന്നും നിങ്ങൾ ഞങ്ങൾ കണ്ടില്ല. നിങ്ങൾക്ക് സ്വർഗം കിട്ടിയതെന്ത് കാരണമെന്ന് അന്വേഷിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, എനിക്കറിയില്ല, പക്ഷേ ഞാൻ ചെയ്യുന്ന ഒരു പ്രവർത്തനം അത് വല്ലാത്ത ഒരു പ്രവർത്തനമാണ്. എനിക്ക് തോന്നിയിട്ടുണ്ട് പടച്ച റബ്ബ് എന്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ സമയത്തിന്റെ സങ്കടങ്ങളും ദുഃഖങ്ങളുമെല്ലാം മാഞ്ഞു പോകും. ആ സമയത്തിന്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളെല്ലാം തീർന്നു പോകും. ആ സമയത്ത് സഹാബാക്കൾ ചോദിക്കുന്നു, ആ സമയം ഏതാണ്? നിങ്ങൾ പ്രത്യേകിച്ചൊരു അമല് ചെയ്യാറില്ലേ? ആ സമയം ഏതാണ്? അദ്ദേഹം പറയുകയാണ്, എല്ലാവരും ശാന്തമായി കിടന്നുറങ്ങുന്ന സമയത്ത് രാത്രിയുടെ ഉള്ളറകളിൽ ഞാൻ എണീറ്റ് വുളൂ ചെയ്ത് അല്ലാഹുവിനോട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. ആ സമയത്തൊട്ടുമിക്ക ജനങ്ങളും ഉറങ്ങുന്ന സമയമാണ്. ആ സമയത്ത് ഞാൻ അല്ലാഹുവിന്റെ ദർബാറിലേക്ക് കൈ ഉയർത്തിയിട്ട് എന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹുവിനോട് പറയുമ്പോൾ എന്റെ സങ്കടങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറിപ്പോകും. ആരും കാണാതെ പൊട്ടിക്കരഞ്ഞ എന്റെ സങ്കടങ്ങൾ എന്റെ റബ്ബിലേക്ക് ഞാൻ ഇറക്കി വെക്കും. ആ സമയം എന്റെ ദുഃഖങ്ങളും വേവലാതികളുമെല്ലാം ഇല്ലാതെയാകും. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു വസല്ലം തങ്ങൾ അദ്ദേഹം സ്വർഗത്തിലാണെന്ന് പറഞ്ഞതിന്റെ കാരണം. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് പ്രയാസം വരുമ്പോൾ തഹജ്ജുദിന്റെ നേരമെണീറ്റ് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. തഹജ്ജുദ് നമസ്കരിച്ചിട്ട് രണ്ട് കരങ്ങൾ പ്രപഞ്ച സൃഷ്ടാവിലേക്ക് നമ്മൾ മടക്കിക്കൊണ്ട് അല്ലാഹുവിലേക്ക് നമ്മൾ ഉയർത്തിക്കൊണ്ട് നമ്മളെ വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം നമ്മൾ പറയുക. അത് നല്ല ഒരു സമയമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു വിഷയം, നമ്മുടെ മനസ്സിൽ എന്താഗ്രഹമുണ്ടെങ്കിലും സാധിച്ചു കിട്ടാൻ ഷഹാദത്ത് കലിമ 3 വട്ടം ചൊല്ലുക. നമുക്കറിയാം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ നമ്മൾ 3 പ്രാവശ്യം ചൊല്ലുക. അപ്പൊ ഈ ഷഹാദത്ത് കലിമ 3 പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം യാ കബീർ യാ അല്ലാഹ്, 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 യാ കബീർ യാ അല്ലാഹ് എന്ന അസ്മാഉൽ ഹുസ്നയിലെ അല്ലാഹുവിന്റെ 99 നാമങ്ങളിൽ പ്രധാനപ്പെട്ട ഈ നാമം നമ്മൾ ചൊല്ലണം. അപ്പൊ യാ കബീർ യാ അല്ലാഹ് അതിന്റെ അർത്ഥം എന്താണ് എന്റെ പ്രിയപ്പെട്ടവരെ? ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും വലിയവൻ അല്ലാഹു മാത്രമാണ് എന്നർത്ഥം വരുന്ന ഈ ഇസ്മിനെ നമ്മുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയും ഉന്നതിയും കിട്ടുവാൻ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ നിറവേറാൻ, ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് നമ്മൾ. അല്ലാഹുവേ, ഞങ്ങളെ ഹലാലായ മുറാദുകൾ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. ആ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ ഇസ്മ എത്ര പ്രാവശ്യം ചൊല്ലിയിട്ട് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. ഇതിന്റെ മഹത്വങ്ങളും ഇതിന്റെ അക്ഷരത്തിന്റെ പവറുകളെല്ലാം പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അഥവാ യാ കബീർ യാ അല്ലാഹ്, യാ കബീർ എന്ന് പറഞ്ഞ മഹത്തായ ഈ ഇസ്മിനൊരു ഖാദിമായ മലക്കുണ്ട്. ഒരു ഖാദിമായ മലക്കിതിനുണ്ട്. ആ മലക്കിന്റെ കീഴിൽ 4 ആളുകൾ, 4 മലക്കുകൾ പണിയെടുക്കുന്നുണ്ട്. അവരിൽ ഓരോരുത്തരുടെ കീഴിലും 232 അണികളുണ്ട്. അതിലും ഓരോരുത്തരുടെ മലക്കുകളുടെ കീഴിലും 232 അണികൾ വേറെയുമുണ്ട്. അവർക്ക് ഖിദ്മത്തിനായുണ്ട്. ഇതിലെ അക്ഷരസംഖ്യയാണ് 232. കാഫ് അബ്ജദിയായ കണക്കനുസരിച്ച് കാഫ് എന്നതിൽ 20, ബാ എന്നതിൽ 2, യാ എന്നതിൽ 10, റാ എന്നതിൽ 200. അങ്ങനെയാണ് അബ്ജദിയായ കണക്കിൽ ഇതിന്റെ അക്ഷരസംഖ്യ കണക്ക് വരുന്നത്. അങ്ങനെ മൊത്തത്തിൽ 232 ഇതിന്റെ കണക്ക് വരുന്നത്. അങ്ങനെ ദിവസവും 200, ഞാനിത് പറഞ്ഞു വന്നത്, ദിവസവും 232 പ്രാവശ്യം ഇത് ചൊല്ലി വന്നാൽ ആ മലക്കുകൾ എല്ലാ മറയും നീക്കി നമ്മുടെ അടുത്തേക്ക് വരുന്നതായി നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കും. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിന്റെ മഹത്വത്തെയാണ് മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്നത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്. അപ്പോൾ ആകത്തുക യാ കബീർ യാ അല്ലാഹ് എന്ന് 232 പ്രാവശ്യം നമ്മൾ ചൊല്ലിയാലുള്ള ഗുണമാണ്. അപ്പോൾ യാ കബീർ യാ അല്ലാഹ് എന്ന് 232 പ്രാവശ്യം നിങ്ങൾ ഒരു ദിവസം ചൊല്ലിയാൽ ഭക്തിയോടെ, തഖ്വയോടെ, ഇഖ്ലാസോടെ നിങ്ങളുടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ചൊല്ലിയാൽ അവർ നമ്മുടെ അടുത്തേക്ക് വരാൻ ചുമതലപ്പെട്ടവരാണ്. ഇങ്ങനെ കണക്ക് പ്രകാരം ചൊല്ലിയെന്നാൽ ഖാദിമായ മലക്ക് അല്ലാഹുവിന്റെ അനുമതിയോടെ മറ നീക്കി വന്ന് അവന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, യാ കബീർ യാ അല്ലാഹ് എന്ന 200 എന്ന അല്ലാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയുടെ പരിശുദ്ധമാക്കപ്പെട്ട ഈ നാമം 232 പ്രാവശ്യം ചൊല്ലിയാൽ ഇത്രയും മലക്കുകളുടെ കാവൽ നമുക്കുണ്ടാകുന്നതാണ്. പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന്റെ അനുമതിയോടെ അവർ നമ്മളെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരുന്നതാണ്. അപ്പൊ നമ്മുടെ മുറാദുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരുന്നതാണ്. അത്രയും മഹത്വമുള്ള ഒരു നാമമാണ് യാ കബീർ യാ അല്ലാഹ്, യാ കബീർ യാ അല്ലാഹ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് വലയുന്നവരുടെ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരുടെ, കടങ്ങളിൽ കുടുങ്ങപ്പെട്ടവരുടെ, ഭവനങ്ങളില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് നിൽക്കുന്ന സഹോദരങ്ങളുണ്ട്. അവർ പലരും നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പലരും ഉസ്താദേ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന ദിക്റുകൾ ഞങ്ങൾ പറഞ്ഞു തരുകയും ഞങ്ങൾ ചെല്ലുകയും അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് വലിയ വലിയ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വരികയും രോഗങ്ങൾ ശിഫയാകുകയും മുറാദുകൾ ഹാസിലാകുകയും ഒക്കെ ചെയ്തതായിട്ട് ഒരുപാട് പേര് നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്. റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, നിന്റെ പരിശുദ്ധ ഖുർആനിനും നിന്റെ അദ്കാറുകൾക്കും നിന്റെ അസ്മാഉൽ ഹുസ്നയുടെയും വണ്ണങ്ങൾ നമ്മൾ ചിന്തിക്കുന്നതിനും നമ്മൾ അറിഞ്ഞതിനേക്കാൾ എത്രയോ ധാരാളം വലുതാണ്. ആ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ മുൻനിർത്തി ഞങ്ങൾ നിന്നോട് ദുആ ചെയ്യുമ്പോൾ ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, ഞങ്ങളുടെ ദാരിദ്ര്യങ്ങൾ മാറ്റിത്തരണേ പടച്ചവനെ, ഭവനങ്ങളില്ലാത്ത ഞങ്ങൾക്ക് ഭവനങ്ങൾ തരണേ അല്ലാ, ജോലിയില്ലാത്തവർ ജോലി നൽകണേ അല്ലാ, ദാരിദ്ര്യം കൊണ്ട് വരുന്നവരുടെ ദാരിദ്ര്യങ്ങൾ മാറ്റണേ അല്ലാ, കടക്കാരായ മുഅ്മിനീങ്ങൾ എത്രയോ പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, കടങ്ങൾ വീട്ടണേ അല്ലാ, വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്ന സഹോദരങ്ങളുണ്ട്, അവർക്ക് ജോലി നൽകണേ അല്ലാ, അവിടെ കുടുങ്ങപ്പെട്ടവരുണ്ട് പടച്ചവനെ, നീ അവരെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഈ ഭൂമിയിൽ നിന്നെല്ലാം നീ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ മക്കളിലും ഞങ്ങളെ കുടുംബത്തിലും ഞങ്ങളെ ഭവനങ്ങളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ.
എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അല്ലാഹു, ഈ ഭൂമിയിൽ നിന്നെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന കുടുംബത്തിലും തന്ന ഭാര്യമാരിലും അതുപോലെ നമ്മളെ മക്കളിലും അല്ലാഹു ഞങ്ങളെ മാതാപിതാക്കളിലെല്ലാം പടച്ചവനെ അവരിലെല്ലാം നീ സർവ്വ അനുഗ്രഹങ്ങളും നൽകണേ അല്ലാഹ്. ആപത്തുകൾ തൊട്ടവരെ ഞങ്ങളെയും നീ കാക്കണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും നീ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ വിദേശ രാജ്യത്ത് നിൽക്കുന്നവരോട് പടച്ചവനെ അവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരെ സകല അപകടങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് നീ അവരെ കാക്കണേ റഹ്മാൻ. അതുപോലെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർ അല്ലാഹുവേ, ഈ വീഡിയോകൾ കേൾക്കുകയും കാണുകയും പരസ്പരം ഷെയർ ചെയ്യുകയും ചെയ്യുന്ന എത്രയോ മുഅ്മിനീങ്ങൾ അവരുടെ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ പലരും ഇന്ന് ഖബറിലാണ് അല്ലാഹ്. അവരുടെ ഖബറുകൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ഉസ്താദന്മാർ മരണപ്പെട്ടു പോയി, ഞങ്ങളെ വളർത്തിയവർ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ പലരും ഇന്ന് ഖബറിലാണ് പടച്ചവനെ. അവിടെ എല്ലാം ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കൾക്ക് ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാഹ്, ആരോഗ്യം നൽകണേ അല്ലാഹ്, അവരുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗതി നൽകണേ പടച്ചവനെ. സർവ്വ അപകടങ്ങളിൽ നിന്ന് നീ അവരെയും ഞങ്ങളെയും കാക്കണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്തിട്ട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ മുറാദുകൾ നീ നിനക്കറിയാവുന്നവരാണ് പടച്ചവനെ. അവിടെ ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم.